അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗോവിന്ദച്ചാമിയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? അത്ര പെട്ടെന്ന് മലയാളികൾക്ക് മറക്കാൻ പറ്റുന്ന ഒരു പേരല്ല അത്. സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷയാണ് ആദ്യം കോടതി വിധിച്ചത്. പിന്നീട് ആ വധശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അന്നത്തെ സോഷ്യൽ മീഡിയ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതിരൂക്ഷമായ വിമർശനങ്ങളായിരുന്നു ആ കോടതി വിധിക്കെതിരെയും രക്ഷപ്പെട്ട വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമിക്കെതിരെയും. ആ വിധി മോശമായിരുന്നുവെന്നും വധശിക്ഷ അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നുമായിരുന്നു മൊത്തത്തിൽ മാധ്യമങ്ങളും ചർച്ചകളും സോഷ്യൽ മീഡിയയും ഒക്കെ നിറഞ്ഞു നിന്നിരുന്നത്. ഡൽഹിയിലെ നിർഭയ വധക്കേസിലെ നാല് പ്രതികൾക്ക് കോടതി വധശിക്ഷ വിധിച്ചപ്പോഴും അത് ഒരു ഉത്സവ പ്രതീതിയോടുകൂടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ, കേരളത്തിലെ മലയാളി സമൂഹം എല്ലാവരും അതിനെ ഏറ്റെടുത്തത്. വളരെ വിശദമായ ചർച്ചകൾ ആ വിഷയത്തിൽ നടന്നു. എറണാകുളത്തെ ജിഷ വധക്കേസിലെ പ്രതിക്കും വധശിക്ഷ ലഭിച്ചപ്പോൾ അതിനെ നമ്മളൊരു ഉത്സവമാക്കി മാറ്റി. എന്നാൽ പിന്നീട് വേറെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും വേറെ ചില രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു കൊലക്കേസിലെ പ്രതിക്ക് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ മാധ്യമങ്ങളിൽ കാണാറുള്ള ചർച്ചകൾ, ലൈവുകൾ, പിന്നെ വലിയ ഡോക്യുമെൻ്ററികൾ, അല്ലെങ്കിൽ നെടുനീളൻ ലേഖനങ്ങൾ, സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകൾ എന്തായിരിക്കും? വധശിക്ഷ വളരെ പ്രാകൃതമാണ്, അത് ഒരിക്കലും ശരിയല്ല, അതൊക്കെ എടുത്തു കളയേണ്ട കാലം കഴിഞ്ഞു. ആധുനിക സമൂഹത്തിന് വധശിക്ഷ എന്ന് പറയുന്ന ആ ശിക്ഷാരീതി ഒരിക്കലും യോജിച്ചതല്ല. നമുക്ക് ഒരു ഭാഗത്ത് വധശിക്ഷയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നു, മറുഭാഗത്ത് വധശിക്ഷ വേറെ ഒരു സന്ദർഭത്തിൽ സാഹചര്യത്തിൽ അത് പ്രാകൃത നിയമമാണെന്നും അത്തരം ശിക്ഷാമുറകൾ മാറ്റേണ്ട കാലം കഴിഞ്ഞു എന്നൊക്കെയാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം ഉണ്ടാകുന്നത്? ഇത്ര വലിയ വിരോധാഭാസം എന്തുകൊണ്ട് നമുക്കിടയിൽ സംഭവിക്കുന്നു? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആളുകൾ പലപ്പോഴും പ്രതികരിക്കുന്നത് അവരുടെ ഒരു വൈകാരികതയിൽ നിന്നാണ്. ആ വൈകാരികതയിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അതിരൂക്ഷമായ ഭാഷയിൽ പരമാവധി ശിക്ഷ എന്ന ഒരു തലത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കും. പരമാവധി ശിക്ഷ നൽകപ്പെടുന്ന രാജ്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാകുന്നത് എന്ന വസ്തുതകൾ അവർ വിളിച്ചു പറയും. എന്നാൽ വേറെ ചില സന്ദർഭങ്ങളിൽ അവരുടെ തീക്ഷ്ണമായ അനുഭവങ്ങളിൽ നിന്നായിരിക്കും അത്തരം ഘട്ടങ്ങളിലൂടെ കടന്നുപോയ സാക്ഷിയായ അടുത്ത ബന്ധങ്ങളിലോ കുടുംബങ്ങളിലോ ഒക്കെ അത്തരം അനുഭവങ്ങളുണ്ടായ കേസുകളിൽ അവർ ഇത്രയും വലിയ ശിക്ഷ അർഹിക്കുന്നു എന്ന് വാദിക്കും, അല്ലെങ്കിൽ ആ ശിക്ഷ വേണ്ടെന്ന് പറയും. വേറെ ചിലപ്പോൾ ശുദ്ധമായ കാപട്യമായിരിക്കും. ശുദ്ധമായ കാപട്യം. അഭിപ്രായം പറയുന്നത് അത് വേഷം നോക്കി, അല്ലെങ്കിൽ മതം നോക്കി, ജാതി നോക്കി, നിറം നോക്കി, വർണം നോക്കി, വർഗം നോക്കി, രാജ്യം നോക്കി ഒക്കെ അഭിപ്രായം പറയുന്ന ശുദ്ധ കാപട്യമായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യന് എപ്പോഴും ആവശ്യമെന്താണ്? അവൻ്റെ നല്ല മനോഹരമായ ഒരു കുടുംബ സംവിധാനം രൂപപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ജീവൻ്റെയും സ്വത്തിൻ്റെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന നല്ല ഒരു കെട്ടുറപ്പുള്ള സാമൂഹിക ഘടന രൂപപ്പെട്ടു വരുന്ന നിയമ സംവിധാനവും ആദർശവും ആശയങ്ങളുമൊക്കെയാണ് ഒരു മനുഷ്യനെപ്പോഴും ആവശ്യമായിട്ടുള്ളത്. അത് വൈകാരികതയിൽ നിന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന, ഏതെങ്കിലും ഒരു പ്രത്യേക കാലഘട്ടത്തിലോ സാമൂഹിക പരിസരത്തോ രൂപപ്പെട്ടു വരുന്ന നിയമ സംവിധാനങ്ങൾക്കോ നിയമസംഹിതകൾക്കോ പ്രത്യയശാസ്ത്രങ്ങൾക്കോ അത്തരം ഒരു ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കാനോ മനുഷ്യൻ്റെ ആവശ്യത്തെ തൃപ്തിപ്പെടുത്താനോ സാധിക്കുകയില്ല. ഏതു തരത്തിലുള്ള നിയമങ്ങളാണ് പൂർണ്ണമായും മനുഷ്യനെ തൃപ്തിപ്പെടുത്താനും അവൻ്റെ ഈ ലോകത്തെ ജീവിതത്തെ, സാമൂഹിക ജീവിതത്തെ സുരക്ഷിതത്വമുള്ളതാക്കാനും സാധിക്കുക, സമാധാനപൂർണമാക്കാനും സാധിക്കുക? കാലഭേദങ്ങളില്ലാതെ മനുഷ്യനെക്കുറിച്ചറിയുന്ന, അവൻ്റെ ജീവിത സാഹചര്യങ്ങളെ അറിയുന്ന, അവൻ്റെ മനസ്സറിയുന്ന, അവൻ്റെ ഭൂതവും ഭാവിയും വർത്തമാനവും അറിയുന്ന ആൾ നിർമ്മിക്കുന്ന നിയമമാണ് യഥാർത്ഥത്തിൽ മനുഷ്യന് ഏറ്റവും അധികം ഉപകാരമുണ്ടാവുക. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം അത്തരമൊരാശയമാണ്, പ്രത്യയശാസ്ത്രമാണ്, ആദർശമാണ്, വിശ്വാസ സംഹിതയാണ്, നിയമസംഹിതയാണ് മുന്നോട്ട് വെക്കുന്നത്. അത് ഇസ്ലാമിക നിയമങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും ഇസ്ലാമിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. അത് ആറാം നൂറ്റാണ്ടിലെ നിയമമാണ്, അത് പഴയ നിയമമാണ്, അത് മാറ്റേണ്ട കാലം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ നിയമങ്ങളും പരിഷ്കരിക്കപ്പെടുന്നു, ഇസ്ലാം മാത്രം എന്താ പരിഷ്കരിക്കപ്പെടാത്തത് എന്നൊക്കെ രൂക്ഷമായി വിമർശിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിത്തറ ലോകത്ത് ഉണ്ടായി വരുന്ന ഏതൊരു സംവിധാനത്തിനും അനുസരിച്ച് വികസിക്കുന്ന, അതിനെയെല്ലാം ഉൾക്കൊള്ളാൻ കഴിയാവുന്ന നിയമസംഹിതയാണ് ഇസ്ലാമിനകത്തുള്ളത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ കോവിഡ് കാലം നമ്മൾ നേരിട്ടനുഭവിച്ച അതിരൂക്ഷമായ, തീക്ഷ്ണമായ ഒരു ഒരു കഠിനമായ പരീക്ഷണത്തിലൂടെ നമ്മൾ കടന്നുപോയ കാലമാണ്. നോക്കൂ, ലോക്ക്ഡൗണിലേക്ക് നമ്മൾ പോയി, പള്ളികൾ അടച്ചിട്ടു. ലോകത്തെ വിശ്വാസികളുടെ, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പള്ളിയായിട്ടുള്ള പരിശുദ്ധ ഹറം, മക്കയിലെ ഹറം ഉൾപ്പെടെയുള്ളത് അടച്ചിട്ടു. നോക്കി, എല്ലാ സംവിധാനങ്ങളും അടച്ചിടുന്നത് ഭരണാധികാരികളുടെ നിർദ്ദേശമനുസരിച്ചാണ്, ആരോഗ്യ വിദഗ്ധരുടെ ആവശ്യമനുസരിച്ചാണ്. എന്നാൽ മുസ്ലിങ്ങൾ പള്ളി അടച്ചിട്ടത് മതപരമായ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്.
ഒരു പുതിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ അവിടെ എന്തു പരിഹാരമുണ്ട്, എന്ത് ചെയ്യണമെന്ന കൃത്യമായ മാർഗനിർദ്ദേശം വിശ്വാസികൾക്കുണ്ട്. ഒരു മുസ്ലിം ക്വാറന്റൈനിൽ പോകുമ്പോൾ അത് കേവലമായ ഒരു പകർച്ചവ്യാധി തടയാനുള്ള ഒരു ഉപാധി മാത്രമല്ല മുസ്ലിമിന്, അവൻക്കത് പ്രതിഫലം ലഭിക്കുന്ന പുണ്യകരമായ ഒരു കർമ്മമാണ്. ഇസ്ലാമിൽ ആ വിഷയത്തിലുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നും പഠിക്കാതെ, ഇസ്ലാമിനെ സംബന്ധിച്ച് ഒന്നും അറിയാതെയുള്ള അന്ധമായ വിമർശനങ്ങളാണുള്ളത് എന്ന് ഇസ്ലാമിൻ്റെ നിയമവും ശരീഅത്തുമൊക്കെ നന്നായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അള്ളാഹ് അത്തരം ഒരു ഏരിയയാണ് ഡയലോഗ് എയ്റ്റ് പോയിൻറ്റ് സീറോ അടുത്ത ഞായറാഴ്ച മെയ് പത്തൊൻപതാം തീയതി ചങ്ങരംകുളം F L G convention സെൻറ്ററിൽ നടക്കുമ്പോൾ അവിടെ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ഇസ്ലാമിക ശരീഅത്തിലെ, ഇസ്ലാമിക നിയമസംഹിതയിലെ മഹാത്ഭുതങ്ങളാണ്. അതിൻ്റെ ഏറ്റവും ഉന്നതമായ ആ നിയമത്തിൻ്റെ പിന്നെ മൂല്യങ്ങളെയാണ്, ഏത് കാലത്തിനും യോജിക്കുന്ന ആ നിയമസംഹിതയിലെ കൗതുകങ്ങളാണ്, അത്ഭുതങ്ങളാണ് ഇൻഷാ അല്ലാഹ് മെയ് പത്തൊൻപതിന് ഡയലോഗിൽ ചർച്ചയ്ക്ക് വെക്കുന്നത്. വിമർശകർക്കും അല്ലാത്തവർക്കും ആ പഠനം ആഗ്രഹിക്കുന്നവരും സത്യമന്വേഷിക്കുന്നവരും നിഷ്പക്ഷമായി കാര്യങ്ങൾ അറിയണമെന്ന് ചിന്തിക്കുന്നവർക്കും എല്ലാവർക്കും ഈ ഡയലോഗിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്, എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അവസാനിപ്പിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.